വായ തുറന്നിട്ടുണ്ടെങ്കിൽ പച്ച നുണ മാത്രം പറയുന്ന ഒരുത്തൻ ഷെയ്ഖിൻ്റെയും വിലായത്തിൻ്റെയൊക്കെ കുപ്പായിട്ടിട്ട് ഇങ്ങനെ നടന്ന് പറയുകയാണ്, പച്ച കളവ് മാത്രം പറയുള്ളൂ. അങ്ങനത്തെ ഒരുത്തൻ്റെ പ്രസംഗം ഒന്ന് കേട്ടു നോക്കി.
എടാ അതെത്തണ ശൈഖുന മടവൂരിനോട് നേർക്കേരാ കളി. മടവൂര് ഷെയ്ഖിനോട് കളിച്ചേർത്തിയിലോളൊന്നും അതൊന്നും തെഴുത്ത് വന്നിട്ടില്ല. വെറുതെ അല്ലേ പണ്ടേയുള്ള ആലിമീങ്ങൾ പറഞ്ഞ് ചങ്ങായി വന്നിടത്തിലൊന്നും ദീനിന്റെ പേര് ഓടൂല, വെറുതെ പറഞ്ഞതാ.
ഇവൻ്റെ വിഷയാവതരണം കേട്ടിട്ടുണ്ടെങ്കിൽ തോന്നിപ്പോകും ഔലിയാക്കളെ മൊത്തം നിഷേധിക്കുന്നവരാണ് സുന്നികൾ. സുന്നികളെ സംബന്ധിച്ചിടത്തോളം അമ്പിയാക്കളിലും ഔലിയാക്കളിലും വിശ്വാസമില്ലാന്ന് വഹാബിൻ്റെ അതേ തന്ത്രം. ഏ അള്ളാഹുവിൽ വിശ്വാസമില്ലാന്ന് വഹാബി അവതരിപ്പിക്കുന്ന അതേപോലെയാണ് ഈ കാട്ടുകള്ളൻ അവതരിപ്പിക്കുന്നത്. ആരാണ് ഔലിയാക്കളെ നിഷേധിച്ചത്? ആരാണ് കറാമത്തെ നിഷേധിക്കുന്നത്? ഔലിയാക്കളുടെ മഹദ് മദ്ഹുകൾ ഗദ്യമായും പദ്യമായും അവതരിപ്പിക്കുന്നവരാണ് സുന്നികൾ. മഹാനായ സി എം വലിയുള്ളാഹിയുടെ കറാമത്തുകൾ ഗദ്യമായും പദ്യമായും അവതരിപ്പിക്കുന്നവരാണ്. കഴിഞ്ഞ ഈ ഷവ്വാലിൽ നമ്മൾ നന്നായി അത് അവതരിപ്പിച്ചിട്ടുണ്ട്. പത്തുപ്പത്തഞ്ച് കൊല്ലമായിട്ട് അവതരിപ്പിക്കുന്നു. മഹാനായ സി എം വലിയുള്ളാഹിയെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും പ്രതിസന്ധി ഘട്ടത്തിൽ ബഹുമാനപ്പെട്ടവരോട് കൂടെ ബഹുമാനപ്പെട്ടവരുടെ ഉപദേശം സ്വീകരിക്കുകയും ചെയ്തവരാണ് നമ്മൾ, അല്ലേ? ആരാ സി എം വലിയുള്ളാഹിയെ നിഷേധിക്കുന്നവർ? സത്യത്തിൽ സി എം വലിയുള്ളാഹിയെ നിഷേധിക്കുന്നവർ കുരുവട്ടൂരികളാണ്. ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹിയുടെ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത, ബഹുമാനപ്പെട്ടവരുടെ ജീവിതവുമായി യാതൊരു ബന്ധമില്ലാത്ത കാര്യങ്ങളൊക്കെയും കെട്ടുകഥകളായി പച്ച നുണകളായി ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുകയും അതുമൂലം സാധാരണക്കാരായ ആളുകളിലേക്ക്, പൊതുജനങ്ങളെ ഇടയിലേക്ക് ഇത് ചർച്ച ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹിയുടെ സ്ഥാനത്തെ വില കുറച്ച് കാണിക്കാൻ വേണ്ടി ഈ ചർച്ചയ്ക്ക് പ്രേരിപ്പിക്കപ്പെടുന്ന വിഭാഗം കുരുവട്ടൂർ ഈ ഷെയ്ത്താനും ഷെയ്ത്താൻ്റെ അനുയായികളും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഷവ്വാലിൽ നന്നായി അനുഭവിച്ചിട്ടുണ്ടത്, അല്ലേ? നമ്മളാരും മൗലിയാക്കളെ നിഷേധിക്കുന്നവരല്ല. മുസൈലിമത്തുൽ കദ്ദാബ് മുതൽ മിർസ അഹമ്മദ് ഖാദിയാനി വരെയുള്ള കള്ളത്വരീഖത്തിൻ്റെ കള്ള ശേഖന്മാർ അല്ലെങ്കിൽ കള്ള നബിമാർ, അവരെയാണ് നിഷേധിച്ചത്. മുസൈലിമനെ നിഷേധിച്ചു, മിർസ അഹമ്മദിനെ നിഷേധിച്ചു. അപ്പോൾ ഒരുത്തൻ വന്നിട്ട് പറയാ, ഏയ് ഇവരൊക്കെ മൂസാ നബി അലൈഹി സ്വലാമോ ഈസാ നബി അലൈഹി സ്വലാം മുതൽ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തോളം പ്രവാചകന്മാർ, ആദം നബി അലൈഹി സ്വലാം മുതൽ ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുള്ള എല്ലാ പ്രവാചകന്മാരും നിഷേധിച്ചു എന്ന് പറയുന്നത് പോലെ. സത്യത്തിൽ നിഷേധിച്ചത് ആരെ? ഒറിജിനൽ പ്രവാചകന്മാരല്ല. പ്രവാചകരാണ് എന്ന് പറഞ്ഞ് റിസാലത്തിന് അർഹനാണെന്ന് പറഞ്ഞ് റിസാലത്തിനും ഒരു മണ്ണാങ്കട്ടിയല്ലാത്ത ആൾ പച്ചപ്പായിട്ട് വന്നപ്പോഴാണ് നിഷേധിക്കപ്പെട്ടിട്ടുള്ളത്. ഓൻ നബിയല്ല, ഒരു കുരുപ്പുമല്ല. ഇതുപോലെ തന്നെ വലിയാണ് എന്ന് പറഞ്ഞിട്ട് പച്ചക്കുപ്പായിട്ടിട്ട് ഒരു ഔലും ശർക്കരയില്ലാത്ത ഒരുത്തൻ വന്ന് കയറിയിട്ട് ഞാൻ ഔലിയ എന്ന് പറയാൻ മാത്രമല്ല, എൻ്റെ കയ്യിൻ്റെ ഉള്ളിലാണ് ലോകം, ഞാനാണ് ഈ ലോകം മൊത്തം നിയന്ത്രിക്കുന്നതെന്ന് ഒരു ഊള വന്ന് പറയുന്നു. ഈ ഊളയാണെങ്കിലോ സ്വകാര്യത്തിൽ എല്ലാ തമ്മാടിത്തരങ്ങളും ചെയ്യുന്നു. ഗ്ലോബൽ വില്ലേജ് നിങ്ങൾ കണ്ടതല്ലേ?
ഒരുപാട് സംഭവങ്ങൾ അതിനെയാണ് നിഷേധിച്ചത്. അതിന് നിക്കക്കള്ളില്ലാതെ വന്നപ്പോഴാണ് ബഹുമാനപ്പെട്ട അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിൽ മുതലക്കണ്ണീരൊഴിക്കുന്ന പിന്നെ നമ്മളെ ആ മറ്റേ വിഭാഗം ഉണ്ടല്ലോ ഷിയായികൾ, ബഹുമാനപ്പെട്ട അലിയാർ തങ്ങളുടെ പേരിലാണ് അവർ മുതലക്കണ്ണീരൊഴിക്കുന്നത്. സത്യത്തിൽ അലിയാർ തങ്ങളായിട്ട് യാതൊരു ബന്ധമില്ലാത്തതുപോലെ ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹിയുടെ പേരിലാണ് അവർ മുതലക്കണ്ണീരൊഴിക്കുന്നത്. സത്യത്തിൽ ഇവർക്ക് ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹിയുമായി യാതൊരു ബന്ധവുമില്ല. നിലനിൽപ്പിന് വേണ്ടിയിട്ട് അവർ ഷിയായികൾ അലി തങ്ങളുടെ പേര് ദുരുപയോഗം ചെയ്യുന്നത് പോലെ ഇതേ വിഭാഗം നിലനിൽപ്പിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട സി എം എന്നവരുടെ പേരുകൾ ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടും ഒരേ നാണയത്തിൻ്റെ ഇരുവശമാണ്. എന്നിട്ട് പൊതുവേദി കയറിയിട്ട് പച്ച നുണ പറയുള്ളൂ. വായ തുറന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ ചൈനയിലുണ്ടല്ലോ ജന്തു വ്യാളി എന്ന സാധനം, അത് തൊള്ള പൊളന്നാ തീയാന്ന് പറഞ്ഞതുപോലെ കുരുവട്ടൂർ ഷെയ്ഖും മുരീദുകളും തൊള്ള പൊളന്നിട്ടുണ്ടെങ്കിൽ പച്ച നുണേ പറയുള്ളൂ. യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവുമില്ലാത്ത പച്ച നുണ പറയട്ടെ ഇവൻ.
വെറുതെ പറഞ്ഞതാ അന്നത്തെ കാലത്ത് ഔലിയാക്കന്മാര് വെറുതെ പറഞ്ഞതാ. ഇയാള് ഇതുപോലെ ഏത് മഹാന്മാരെയാണ് വേദനിപ്പിക്കാത്തത്? എത്ര മശായിഖന്മാരങ്ങൾ വേദനിപ്പിച്ചിട്ടുണ്ട്, എത്ര ഔലിയാക്കളങ്ങൾ ഇടങ്ങേറാക്കിയിട്ടുണ്ട്, എത്ര എത്ര ഉന്നതന്മാരായ മഹാന്മാരെ അഹ്ലി കണ്ണീര് കുടിച്ചിട്ടുണ്ട്. ഇതിനൊക്കെയുള്ള തിരിച്ചടി അനുഭവിക്കാതെ ഇവിടുന്ന് പോകാൻ കഴിയില്ല.
ഏത് മഹാന്മാരെയും ഏത് ഔലിയാക്കളെയാണ് കോഴി അബ്ദുള്ള സുന്നികൾ നിഷേധിച്ചിട്ടുള്ളത്? മഹാന്മാരാകുന്ന ഏതെങ്കിലും ഔലിയാക്കളെ സുന്നികൾ നിഷേധിച്ചതായി എനിക്ക് തെളിയിക്കാൻ പറ്റുമോ? അതേ സമയത്ത് നിന്ന് മൂത്രമൊഴിച്ച് കുടഞ്ഞു നീച്ചു പോയിരുന്ന ബീരാണ്ടി വലിയില്ല എന്ന് പറഞ്ഞതാണോ തെറ്റ്? ജീവിതത്തിൽ ഒരു റക്കാത്ത് പോലും ഒരു വക്ത് പോലും നിസ്കരിച്ചിട്ടില്ലാത്ത ചാത്തമംഗലം സുലൈമാന് വലിയല്ല എന്ന് പറഞ്ഞതാണോ തെറ്റ്? തന്നെ ആലുവയിലുണ്ടായിരുന്ന യൂസുഫ് എന്ന പേരിൽ അറിയപ്പെടുന്നവൻ സുൽത്താനല്ല എന്ന് പറഞ്ഞതാണോ തെറ്റ്? തന്നെ ഏ ഷംസിനെ സൂര്യനെ ആരാധിച്ചിരുന്ന സൂര്യന് വേണ്ടി ഇങ്ങനെ മേപ്പെട്ട് നോക്കിയിരുന്നിരുന്നവർ ത്വരീഖത്തുകാരല്ല എന്ന് പറഞ്ഞതാണോ തെറ്റ്? വെങ്ങാടുള്ളവൻ ഷെയ്ഖല്ല എന്ന് പറഞ്ഞതാണോ തെറ്റ്? ശരീഅത്തില്ലാത്ത ആളുകൾക്ക് ശരീഅത്തില്ല എന്നല്ലാതെ ശരീഅത്തുണ്ട് എന്ന് എങ്ങനെയാണ് ചങ്ങായി പറയല്?
എല്ലാവർക്കും കൂടിയുള്ള കണക്ക് തീർക്കാൻ എല്ലാവർക്കും ഷെയ്ഖുൽ മശായിഖായി വന്നതാ മടവൂരെങ്കിൽ നിങ്ങൾ നിന്ദിച്ച് ഇടങ്ങേറാക്കിയ മുഴുവൻ മശായിഖന്മാരും ഏതെല്ലാം ഔലിയാക്കളുണ്ടോ അവരോടൊക്കെയുള്ള കണക്ക് തീർക്കാൻ തന്നെ മടവൂര് ഞങ്ങളെ ഏൽപ്പിച്ച് അത് പൂർത്തിയാക്കി തീർക്കന്നെ ചെയ്യും. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെ നേരെ വിരൽ ചൂണ്ടി ഒരുത്തനും വരണ്ട. ഞാൻ പണ്ട് ഞങ്ങളോട് പറഞ്ഞതാ, മടവൂരിന് നേരെ ചെറിയ വിരല് പോലും അനക്കി വരണ്ട, അത് നല്ലതിനുള്ള പുറപ്പാടല്ല.
ഇജാൻ്റെ കോഴി ജീവിതത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹിയെ ഉപയോഗിക്കരുതെന്ന് പണ്ഡിതന്മാർ എന്നോട് അന്നേ പറഞ്ഞിക്കണം അല്ലേ? എൻ്റെ കോഴി ജീവിതത്തിന് ഉപയോഗിക്കരുത്, ഔലിയാക്കളെ പേരും പറഞ്ഞ് ഇജ്ജ് വരരുത്, ഇജ്ജ് സ്വന്തമായിട്ടൊരു മതം ഉണ്ടാക്കി അങ്ങനെ പോയിക്കോ, ഇന്ത്യയിൽ ആർക്കും ഏത് മതം ഉണ്ടാക്കാതെ. ഏ?
അനക്ക് ഹബീബനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവഹേളിച്ച സമയത്ത് അരുത് എന്ന് പറയാൻ എനിക്ക് നാവ് പൊന്തിക്കണോ? ഇല്ല, എനിക്ക് പൊന്തൂല. മഹാന്മാരെ അവഹേളിക്കുക എന്നുള്ള എൻ്റെ ജീവിതത്തിൻ്റെ പ്രധാന ഭാഗമാണ്. അന്യനിൽ നിന്ന് കിട്ടിയാണ്ടാണ് അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലൂടെ ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും സ്വസ്ഥമായിട്ട് പോകാൻ പറ്റൂല, പോയിട്ടുണ്ട് ചെങ്കി ഭാര്യേനെ പിടിച്ച് എന്തോ ചെയ്യും എന്നുള്ളത് വരെ സമൂഹത്തിൽ നൗഷോന്തിനെ കൊണ്ട് എനിക്ക് പറയിപ്പിച്ച ആളാണ്. അതിൽ നിന്ന് പാളം ഉൾക്കൊണ്ടിട്ട് ഒരു ജന്തു ഉണ്ടല്ലോ, മുരീദ് മൊല്ലാക്ക നിന്നാത്തിയ കുട്ടികളെ നടന്നാത്തു പറഞ്ഞതുപോലെ ഷെയ്ഖനെ ഇജ്ജാതി പ്രസംഗിക്കുമ്പോൾ മുരീദ് ഇജ്ജാതി പറയും. ഇപ്പം ഇന്നലെ ഉണ്ട് ഒരു മുരീദ് എഴുതി വിട്ടുകണ്. അതിലെന്താ പറഞ്ഞിട്ടുള്ളത്? ഖുർആനിൽ തന്നെ എത്രയോ പ്രാവശ്യം മാറ്റി പറഞ്ഞിട്ടുണ്ടെന്ന് വിശുദ്ധ ഖുർആനെ നിന്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. കള്ളുകുടിയുടെ കാര്യം മാത്രം എത്രമാത്രം നോക്കും. ഘട്ടം ഘട്ടമായി കള്ളുകുടിയെ നിഷ പിന്നെ നിരോധിച്ച ഇസ്ലാം ഒറ്റടിക്ക് കള്ളിലാ പിന്നെ മുഴുകിയ ജനങ്ങളോട് ഒറ്റടിക്ക് വേണ്ടാന്ന് പറയുമ്പോൾ ഉപകാരത്തേക്കാൾ കൂടുതൽ എഫക്റ്റ് ചെയ്യൽ വേറെ രൂപത്തിലായിരിക്കും. വിശുദ്ധ ഖുർആനിൽ ഏറ്റവും കൂടുതൽ പിന്നെ നിർദ്ദേശ മാർഗമുള്ള അത് എങ്ങനെ സമൂഹത്തെ നിർദ്ദേശിക്കണം എന്നുള്ളതിൻ്റെ വിശുദ്ധ ഖുർആൻ ഒരു സമൂഹത്തിന് എങ്ങനെയാണ് ദിശാബോധം നൽകേണ്ടത് എന്ന്. മദ്യത്തിൽ ആറാടിയുന്ന ജനങ്ങളോട് പെട്ടെന്ന് മദ്യം കഴിക്കരുത് എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന എഫക്റ്റ് അർഹമുറാഹിമായ അള്ളാഹ്ക്ക് നന്നാക്കി അറിയാം. അതുകൊണ്ട് തന്നെ ഘട്ടം ഘട്ടമായി വിശുദ്ധ ഖുർആൻ അതിനെ നിർത്തലാക്കിയതിനെ പരിഹസിച്ചുകൊണ്ട് ഒരു മുരീദ് ഫൈസൽ എന്ന് പറയുന്ന ഒരുത്തൻ, മുസ്ലിമിൻ്റെ പേരാണ്, അവർ എഴുതി വിട്ടത് നോക്കൂ നിങ്ങൾ. വിശുദ്ധ ഖുർആനെതിരെ സൽമാൻ റുഷിദ് പോലും ഇജാതി എഴുതിയിട്ടുണ്ടാവില്ല. കുരുവട്ടൂരികളാണ് സൽമാൻ റുഷിദിയേക്കാളും അങ്ങേയറ്റം ഇസ്ലാമിനെ. ആ ജോസഫിൻ്റെ കൈവെട്ടിയ ആളുകളൊക്കെ അത് കാങ്ങണ്ടേ? രണ്ടാമത് എഴുതിയത് എന്താണ്? ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു റളിയല്ലാഹു അൻഹു എന്നൊന്നും ആ നമുക്ക് എഴുതിയിട്ടില്ല കേട്ടോ. എൻ്റെ വക പറയാം, ഷാഫി ഇമാമിൻ്റെ പേര് കേൾക്കുമ്പോൾ നമ്മളെ പറയണമല്ലോ. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പോലും നൂറുകണക്കിന് മസാലകൾ മാറ്റി പറഞ്ഞിട്ടുണ്ട് ഷാഫി തങ്ങളെ പേരിൽ. ഇത് ആദരിക്കലാണോ അനാദരിക്കലാണോ? ആലോചിച്ച് നോക്ക്. അനേകം ഇമാമന്മാർ മാറ്റി പറഞ്ഞിട്ടുണ്ട്. മുപ്പത് കൊല്ലം കഴിഞ്ഞ് ബഹുമാനപ്പെട്ട ഇമാം ഖസാലി തങ്ങൾ മതത്തിൽ മാറ്റി തിരുത്തലുകൾ ഉണ്ടാക്കിയത്. ഇത് മഹാന്മാരാകുന്ന ഇമാമന്മാരെ പുകഴ്ത്തിയതാണോ ഇകഴ്ത്തിയതാണോ? ഇത് അരുത് എന്ന് പറയാൻ, ഈ ജാതിയൊന്നും പറയരുത് എന്ന് പറയാൻ എനിക്ക് നാക്ക് പൊന്തിയിട്ടില്ല. അള്ളാഹിൻ്റെ റസൂലിനെ സംബന്ധിച്ച് പച്ച നുണ പറഞ്ഞ സമയത്തും തമ്മാടിത്തരം പറഞ്ഞ നേരത്തും അരുത് എന്ന് പറയാൻ എൻ്റെ നാക്ക് ഷെയ്ഖ് എന്ന നിലക്ക് പൊന്തിയിട്ടില്ല. പൊന്തിക്കണോ? ഇല്ല, പൊന്തൂല്ല. കാരണം ഗ്ലോബൽ വില്ലേജിൽ കൂടെ എങ്ങനെ നടന്നു പോകുന്നത്, പിന്നെ എങ്ങനെ പൊന്താനാ? അരുത് എന്ന് പറയാം. കാരണം ഷെയ്ഖന്നെ നിന്ന് പാത്താണ്, പിന്നെ കുട്ടികൾ നടന്ന് പാത്തില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. കാരണം ഈ ഷെയ്ഖിൻ്റെ കുതിരകളികളൊക്കെ കണ്ടിട്ട് തന്നെയല്ലേ മുരീദുകൾ, നമ്മളെ ഗുരു ഫൈസലടക്കമുള്ള ആൾക്കാർ ഇത് കണ്ടുപഠിക്കുന്നത്. പക്ഷെ ഇതൊക്കെ പറഞ്ഞത് ഈ കുരുവട്ടൂർ ഹംകിൻ്റെ മൂത്രത്തിന് ബൗലെ ഷെരീഫ് എന്ന് പറയുകയും വിയർപ്പിന് കസ്തൂരിയുടെ മണമുണ്ട് എന്ന് പറയുകയും ചെയ്ത ഫൈസലാണല്ലോ എന്ന് വിചാരിക്കുമ്പോൾ അങ്ങനെ സമാധാനം കൊള്ളാം. മനസ്സിലാകണ്ടോ? ഇപ്പം അതല്ല, അതിലും വലുതൊക്കെ പറഞ്ഞിട്ടുണ്ട് ഈ ഗുരു ഫൈസൽ എന്ന് പറഞ്ഞ ആൾ.
അതെടുക്കെടുക്കട്ടെ, നമ്മളെ ചേക്കുട്ടി വിഷയം അവതരിപ്പിക്കൂ, ചേക്കുട്ടി പറയട്ടെ.
ഒരുത്തൻ വാത് പറയുന്നിടത്തിൽ മുഴുവൻ പറയണെന്താ, മടവൂരിനൊരു കഴിവില്ല, ലോകട്ടോക മടവൂര് നിയന്ത്രിക്കുന്നു, ഇവിടെ ഒരാരും പറഞ്ഞിട്ടില്ല, എല്ലാരും അതേ പറഞ്ഞിട്ടുള്ളൂ. സുന്നത്ത് ജമാഅത്തിന്റെ ഉലമാ മുഴുവനും ഇക്കാലം വരെ പറഞ്ഞത് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർക്ക് അതിന് കഴിവുണ്ട്, അള്ളാഹിന്റെ റസൂലിന് അതിന് കഴിവുണ്ട്. നാരിയത്തു സ്വലാത്തെങ്കിലും ചൊല്ലി പഠിച്ചൂടെ?
നാരിയത്ത് സലാത്തും കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് തന്നെയാണ് കോയ ഇതൊക്കെ പറഞ്ഞിട്ടുള്ളത്. അള്ളാഹ്ക്കാണ് എല്ലാ കഴിവുള്ളത്, അള്ളാഹു സ്വമതാണ്. ബാക്കിയുള്ള മഖ്ലൂക്കുകൾക്കൊക്കെ ഏ മാസിവൽ ബാരിയായ അള്ളാഹു അല്ലാത്ത ബാക്കിയുള്ളതിനൊക്കെയും അള്ളാഹു കൊടുത്ത കഴിവാണ്. അള്ളാഹു ആരെയും ആശ്രയിക്കുന്നില്ല, അള്ളാഹു അനാശ്രയനാണ്. മഖ്ലൂഖുകളൊക്കെ അള്ളാഹു കൊടുത്ത കഴിവാണ്. അത് നബിയാണെങ്കിലും വലിയാണെങ്കിലും വേറുള്ളവരൊക്കെ ആണെങ്കിലും അത് അങ്ങനെ തന്നെ സുന്നത്ത് ജമാഅത്തിന്റെ അഖീദ ഉള്ളത്. ഇജിപ്പോൾ പുതിയ ഷിയാ അഖീദയായിട്ട് വന്നതിനിപ്പോൾ എന്താ ചെയ്യണത്? ഇനി നമുക്ക് നാരിയത്ത് സ്വലാത്ത് എന്താ പറഞ്ഞത് അതൊന്ന് കേട്ടോക്കാം.
നാരിയത്തു സ്വലാത്തിൽ പ്രത്യേകം പറയണില്ലേ, അള്ളാഹിന്റെ റസൂലിന്റെ മഹത്തല്ലേ പറയണത്? ആ സ്വലാത്ത് നാലായിരത്തി നാനൂറ്റി നാപ്പത്തി നാല് സ്വലാത്ത് പ്രത്യേകം ചെല്ലണത് അതിനതിന്റെ ഫലവും മഹത്വം ഉള്ളത് കൊണ്ടാ. അതിലെന്താ പറയണത്?
അതൊക്കെ ഞങ്ങൾ ചെല്ലാറുണ്ട് ചങ്ങായി, ഇജ്ജ് കാര്യങ്ങൾ പറയും.
ഹബീബരായ മുത്തു റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ കൊണ്ടെല്ലാം തൻഹല്ലു ബിഹിൽ ഉഖദ് തൻഫരിജു ബിഹിൽ കുറബ് തുഖ്ലാ ബിഹിൽ ഹവായിജ് തുനാലു ബിഹിർ റഗായിബ് ഹുസ്നുൽ ഖവാതിം. ഹബീബരായ മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരിലൂടെയാണ് ഇതെല്ലാം അല്ലാഹു നൽകുന്നത്.
ഇവനൊക്കെ എന്താ വിളിക്കേണ്ടത്? ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ അള്ളാഹു നൽകുന്നു. അതന്നെയല്ലേ നമ്മൾ ഈ പത്ര നേരം പറയുന്നത്. നിങ്ങൾ പറഞ്ഞത് അതല്ല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാര്യമല്ല നിങ്ങൾ പറഞ്ഞത്. നിങ്ങൾ പറഞ്ഞ സി എം വലിയുള്ളയുടെ കാര്യം. അളിയൻ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ മൊബൈൽ കൊടുത്തതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല സി എം വലിയുള്ളാഹിക്ക് മൊബൈൽ അങ്ങ് കൊടുത്തിക്കാണ്, അധികാരം കൊടുത്തിക്കാണ്. അവൻ ഉദ്ദേശിച്ചവർക്ക് സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ചവർക്ക് അള്ളാഹു അള്ളാഹുവിൻ്റെ അധികാരം കൊടുക്കും. കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഓണാക്കലും ഓഫാക്കലൊക്കെ സി എം വലിയുള്ളാക്ക് കൊടുത്താൽ പിന്നെ സി എം വലിയുള്ളയാണ്. ഇപ്പോഴും ഓണും ഓഫും ആക്കുന്നത് സി എം ആണ്. നിങ്ങൾ എന്തൊക്കെ പോലാട്ട് ഇവിടെ പറഞ്ഞു. എന്നാ അതല്ല, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നാണ് സുന്നികളെ വിശ്വാസം. ലാ ഹറക്കത്ത വലാ സകനത ഇല്ലാ ബില്ലാ, അപ്പപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്നാണ് സുന്നികളെ വിശ്വാസം. പേരോട് ഉസ്താദ് തിരുത്തിച്ചു അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല അപ്പപ്പോൾ കൊടുക്കുന്ന കഴിവ് ഉപയോഗിച്ചുകൊണ്ട് ഇനി ഏത് രൂപത്തിലാണെങ്കിലും അങ്ങനെ തന്നെ കൊടുത്ത് വിട്ടത് വെച്ചിട്ടൊന്നില്ല, അപ്പപ്പോൾ കൊടുത്തോണ്ടിരിക്കുകയാണ്. അതാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ലാ ഹറക്കത്ത വലാ സക്കനത്ത ഇല്ലാ ബില്ലാ. ഇതാണ് സുന്നത്ത് ജമാഅത്തിന്റെ അഖീദ എന്ന് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ ഇരുത്തി പഠിപ്പിച്ചപ്പോഴും അത് കേൾക്കാൻ എനിക്ക് നേരമില്ലാതെ ഇജ്ജ് ഗ്ലോബൽ വില്ലേജിക്ക് തെണ്ടി. എന്നെ മുരീദുകൾ കുറേ എൻ്റെ വിയർപ്പും തേടി നടന്നു, അത് അത്രാന്നും പറഞ്ഞ്. ഇതാ അവിടെ സംഭവിച്ചത്. എൻ്റെ വിശ്വാസം സിയായികളെ വിശ്വാസമാണ്. ഏ അവരൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട്, പിന്നെ അതൊന്നും ചെയ്യാൻ കഴിയില്ല, അള്ള ഗാലറിയിലാണ്.
അപ്പോൾ ഔലിയാക്കളിങ്ങനെ എന്ത് കാട്ടിയാലും അള്ളാഹ്ക്ക് ഇടപെടാൻ കഴിയൂല, അള്ളാഹ് ഗാലറിയില, അള്ളാഹ് എല്ലാത്തിനും നിഷേധിച്ച് അള്ളാഹിൻ്റെ കുതിരത്തിനെ പോലും നിഷേധിക്കുന്നവനാണ് കുരുവട്ടൂരി. കുരുവട്ടൂരി അഖീദ കുഫ്രിയത്തിലേക്കാണ് ചെന്നെത്തുന്നത് അല്ലേ? മടവൂരാരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പടച്ചോനാന്ന് വരെ പറയണമെന്ന് പറഞ്ഞവരാണ് ഈ കുരുവട്ടൂരി ഹംക്കീങ്ങൾ. ഞാൻ ഹംക്ക് എന്ന് വിളിച്ചതാണോ തെറ്റ്? ഇവരൊക്കെ എന്താ വിളിക്കേണ്ടത്?
ഇവനൊക്കെ കഴുത എന്ന് വിളിച്ചാൽ മതിയോ? അങ്ങനെയാണോ അതിന്റെയൊക്കെ മനസ്സിലാക്കേണ്ടത്?